ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. അമേ നാരായണ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദേവി മാഹാത്മ്യത്തിലെ ആറാമത്തെ അധ്യായമായ ധൂമ്രലോചനവധം എന്ന അധ്യായമാണ്. 8 ശ്ലോകങ്ങളോളം പഠിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ ദേവി പറഞ്ഞു, ദേവി ഉവാച ദൈത്യേശ്വരേണ പ്രഹിതോ ബലവാൻ ബലസംവൃതഃ ബലാന്നയസി മാമേവം തതക്കിന്തേ കരോമ്യഹം. ബലമായിട്ട് തലമുടിക്കുത്തിന് പിടിച്ച് കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ ദേവി പറഞ്ഞു, എന്നെ ബലമായിട്ട് നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ, അതായത് ബലവാനായ ധൂമ്രലോചനും അവന്റെ കൂടെ 60,000 സൈന്യമുണ്ട്. അപ്പോൾ സൈന്യം ബലം കൊണ്ടും നീയും ബലവാനായതുകൊണ്ട് നിനക്ക് എന്നെ കൊണ്ടുപോകാൻ വളരെ ഈസിയാണ്. കൊണ്ടുപോവുകയാണെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നീ കൊണ്ടുപോയാൽ പോവുകയെ നിവൃത്തിയുള്ളൂ എന്ന് ദേവി പറഞ്ഞു. അപ്പോൾ അത് കേട്ടിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പറയപ്പെട്ട ഋഷിരുവാച, ആ സുമേധസ് മഹർഷി തുടങ്ങുവാണ്. ഓം ഋഷിരുവാച ഇത്യുക്തസോഭ്യതാവത്താം അസുരോ ധൂമ്രലോചനഃ ഹുങ്കാരേണൈവ തം ഭസ്മ സാചകാരാംബികാത്തതഃ. ഇതി ഉക്തഃ ഇത്യുക്തഃ സഹ അഭ്യധാവത് താം അസുരഃ ധൂമ്രലോചനഃ ഹുങ്കാരേണ, ഹും എന്ന ശബ്ദം കൊണ്ട് തം ഭസ്മ സാ ചകാര അംബിക തഥ. ഇവിടെ ഇതി ഉക്തഹ ഇങ്ങനെ പറയപ്പെട്ട ധൂമ്രലോചന, അസുരനായ ധൂമ്രലോചനൻ സഹ അഭ്യധാവത്താം ദേവിയുടെ നേർക്ക് പാഞ്ഞു വന്നു, ഓടി വന്നു, ചാടി വന്നു. ആ ധൂമ്രലോചനൻ ചാടി വന്നു. ഹുങ്കാരേണ ഒരു ഹും എന്നൊരു ശബ്ദം ദേവി ചെയ്തതുകൊണ്ട് തതഹ അനന്തരം സാ അംബിക, അനന്തര ലാസ്റ്റ് ലൈനിലെ തതഹ അനന്തരം സാ അംബിക, ആ അംബിക ആ ദേവി ആ ഭഗവതി ചകാര ചെയ്തു. എന്തിനാണ് ചെയ്തത്? ഹുങ്കാരേണ ഏവ തം ഭസ്മ ചകാര. ഒരു ഹുങ്കാര ശബ്ദം കൊണ്ട് ഹും എന്നൊരു ശബ്ദമുണ്ടാക്കി ആ ശബ്ദം കൊണ്ട് അവനെ ഭസ്മമാക്കി ചെയ്തു, ചാരമാക്കി കളഞ്ഞു. ഒരു ശബ്ദം കൊണ്ട് ദേവി ഹും എന്നുള്ളൊരു ശബ്ദം കൊണ്ട് അവനെ ഭസ്മമാക്കി കളഞ്ഞു. ഓം ഋഷിരുവാച ഇത്യുക്ത സോഭ്യതാവത്താം അസുരോ ധൂമ്രലോചനഃ ഹുങ്കാരേണൈവ തം ഭസ്മ സാചകാരാംബികാ തതഃ. തതഃ അനന്തരം ആ ദേവി പറഞ്ഞത് കേട്ട് സ്വയം ബലവാനാണെന്നുള്ള അഹങ്കാരത്തോടെ ധൂമ്രലോചനൻ ദേവിയുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. അംബിക അവനെ ഹുങ്കാരപ്രയോഗം കൊണ്ട് മാത്രം ഭസ്മമാക്കി കളഞ്ഞു. അടുത്ത ശ്ലോകം. അഥ ക്രുദ്ധം മഹാസൈന്യം അസുരാണാം തഥാംബിക വവർഷസായകൈ തീക്ഷ്ണൈഃ തഥാ ശക്തി പരശ്വതൈഃ. അഥ അനന്തരം ക്രുദ്ധം മഹാസൈന്യം അസുരാണാം ക്രുദ്ധം മഹാസൈന്യം, അസുരന്മാരുടെ ക്രുദ്ധന്മാരായ സൈന്യം തഥാ അംബിക, ആ സൈന്യം എന്ത് ചെയ്തു എന്നാ പറഞ്ഞേ? സായകൈ തീഷ്ണൈഹി തീഷ്ണൈ സായകൈഹി വവർഷ, ദേവിയുടെ നേർക്ക് തീഷ്ണങ്ങളായ അമ്പുകളെ അയച്ചു. അയച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ വർഷിച്ചു എന്നാ പറഞ്ഞേ. ആ അമ്പ് മാത്രമല്ല, തഥാ അപ്രകാരം ശക്തി പരശുധൈഹി, ശക്തി എന്ന് പറഞ്ഞാൽ വേല്, പരശു എന്ന് പറഞ്ഞാൽ മഴു, പരശ്വഥൈ എന്ന് പറഞ്ഞുകൊണ്ട് ആയുധങ്ങളെല്ലാം, വേറെ ചില ആയുധങ്ങളും. അപ്പം പരശു മഴ ശക്തി തുടങ്ങിയ ആയുധങ്ങൾ എന്നർത്ഥം. ആയുധങ്ങളെല്ലാം പ്രയോഗിച്ചു, വർഷിച്ചു ദേവിയുടെ നേർക്കെന്നർത്ഥം.
അഥ ക്രുദ്ധം മഹാസൈന്യം അസുരാണാം തഥാംബിക വവർഷ വവർഷ വർഷിച്ചു. സായകൈ സായകം അമ്പ്, തീഷ്ണൈഹി തീഷ്ണങ്ങളായ അല്ലെങ്കിൽ ഭയങ്കരങ്ങളായ, തഥാ അപ്രകാരം ശക്തി വേല് പരശു മഴു മുതലായ ആയുധങ്ങളെ വർഷിച്ചു എന്നർത്ഥം. അനന്തരം അതിവിപുലമായ അസുരസൈന്യം കോപിച്ച് ദേവിയുടെ നേരെ അതിതീക്ഷ്ണങ്ങളായ അസ്ത്രങ്ങളും ശക്തി മഴു തുടങ്ങിയ ആയുധങ്ങളും വർഷിച്ചു. തതോ ദുധസടക്കോപാത് കൃത്വാ നാദം സുഭൈരവം പപാദാസുരസേനായാം സിംഹോ ദേവ്യാ സ്വവാഹനഃ. തതഃ അപ്പോൾ ദേവ്യാഹ സ്വവാഹനഃ സിംഹഃ ദേവിയുടെ സ്വന്തം വാഹനമായ സിംഹം ദുധസട കോപാത കോപത്താൽ സടകുടഞ്ഞ് ദുധസടക സടകുടഞ്ഞ് സുഭൈരവം നാദം കൃത്വ ഭയങ്കരമായ ഭൈരവം എന്ന് പറഞ്ഞാൽ ഭയങ്കരം, ഭയങ്കരമായ നാദത്തെ ചെയ്തു. നാദം ശബ്ദം, കൃത്വ ചെയ്തു. അപ്പോൾ കോപത്തോടെ ദേവിയുടെ വാഹനമായ സിംഹം സടകുടഞ്ഞ് കുടഞ്ഞ് ഭയങ്കരമായ ശബ്ദത്തെ ചെയ്തുകൊണ്ട് അസുരസേനായാം പപാത അസുരസേനയെ മുഴുവൻ പതിപ്പിച്ചു, താഴെ വീഴിച്ചു എന്ന് പറഞ്ഞാലോ, തതോ ദുധസടക്കോപാത് കൃത്വാനാദം സുഭൈരവം പപാദാസുരസേനായാം സിംഹോ ദേവ്യാ സ്വവാഹനഃ. അനന്തരം ദേവിയുടെ സ്വന്തം വാഹനമായ സിംഹം കോപത്തോടെ സടകുടഞ്ഞ് ഭയങ്കരമായ ശബ്ദത്തെ ചെയ്ത് ആ അസുരസേനയെ മുഴുവനും പതിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ പതിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞത് ചാടി വീണു എന്ന് എടുക്കാം നമുക്ക്. സേനയുടെ ഇടയിലേക്ക് ആ സിംഹം സടകുടഞ്ഞ് ചാടി വീണു. ചാടി വീണ് ആ അസുരന്മാരുടെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ സഞ്ചരിക്കായിരിക്കാം. എന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. അഥക്രുദ്ധം മഹത്സൈന്യം അസുരാണാമതാംബികാം വവർഷസായകൈ തീഷ്ണൈ തഥാ ശക്തി പരശുതൈഃ.
തതോ ദുതസടകോപ കൃത്വാനാദം സുഭൈരവം ചചാരാസുരസേനായാം. ചിലയിടത്ത് ചില പുസ്തകങ്ങളിൽ പപാതാന്നുണ്ട്, അത് പതിപ്പിച്ചു എന്നുള്ള അർത്ഥം. ചചാര എന്നുമുണ്ട്. ചചാര എന്ന് പറഞ്ഞാൽ ചരിച്ചു, നടന്നു, ആ അസുരസേനകളുടെ ഇടയിൽ കൂടി സഞ്ചരിച്ചു, ചരിച്ചു എന്നും പപാത എന്ന് പറഞ്ഞാൽ പതിപ്പിച്ചു എന്നും പറയാം. അപ്പോൾ അവരുടെ ആ സേനയുടെ ഇടയിലേക്ക് ചാടി വീണു എന്ന് നമുക്കെടുക്കാം. അപ്പോൾ ദേവിയുടെ ഇടയിലേക്ക് ചാടി വീണ് ഭയങ്കര ആ സടയൊക്കെ കുടഞ്ഞിട്ട്, ദൂതസട സട കുടഞ്ഞ് സടയൊക്കെ എഴുന്നേൽപ്പിച്ച് നിർത്തി ഭയങ്കരമായ ശബ്ദം പുറപ്പെടു അട്ടഹസിച്ചുകൊണ്ട് ഗർജനം ചെയ്തുകൊണ്ട് ആസുരന്മാരുടെ ഇടയിൽ കൂടെ സഞ്ചരിച്ചു എന്ന് നമുക്ക് എടുക്കാം. അടുത്ത ശ്ലോകം. കാംശ്ചിത്കരപ്രഹാരേണ ദൈത്യാനാസ്യേന ചാപരാൻ ആക്രമ്യ ചാധരേണ അന്യാൻ ജഘാനസ മഹാസുരാൻ. കാംശ്ചിത് ചിലരെ, ചിലരെ എന്ത് ചെയ്തു? കരപ്രഹാരേണ കൈകൾ കൊണ്ട് പ്രഹരിച്ച്, ദൈത്യാനാസ്യേന ആ ദൈത്യന്മാരെ കൈകൾ കൊണ്ട് പ്രഹരിച്ചും, ആസ്യേന ആസ്യം മുഖമാണ്, മുഖം കൊണ്ടിടിച്ചും, ച അപരൻ മറ്റ് ചിലരെ, അധരേണ അധരം ചുണ്ടാണ്, കീഴ്ത്താടി, ആ താടി കൊണ്ടൊക്കെ ഇടിച്ചും, ആക്രമ്യ ആക്രമിച്ചിട്ട്, സാ മഹാസുരാൻ ജഖാന, ജഖാന എന്ന് പറഞ്ഞാൽ കൊന്നു. അപ്പം ചിലരെയൊക്കെ കൈകൊണ്ട് പ്രഹരിച്ചും പ്രഹരണം കൊണ്ട് കൈകൊണ്ട് അടിച്ചും, മറ്റ് ചിലരെ മുഖം കൊണ്ട് ഇടിച്ചും, വേറെ ചിലരെ അധരം കൊണ്ട് താടിച്ചും ഒക്കെ ആസുരന്മാരെയൊക്കെ കൊന്നു എന്ന് സാരം. അപ്പോൾ ദേവിയുടെ വാഹനമായ സിംഹം അസുരന്മാരെ കൈകൊണ്ട് കൊന്നു, മറ്റു ചിലരെ മുഖം കൊണ്ട് അടിച്ചു കൊന്നു, ചിലരെ കീഴ്ചുണ്ട് കൊണ്ട് കടിച്ചു കൊന്നു, ചിലരെ കാലുകൊണ്ട് ചവിട്ടിയും കൊന്നു. അപ്പോൾ എങ്ങനെയാണെങ്കിലും ആ സിംഹം കൈകൊണ്ടടിച്ചും കാലുകൊണ്ട് ചവിട്ടിയും തല കൊണ്ടിടിച്ചും മുഖം കൊണ്ട് കടിച്ചും ഒക്കെ അസുരന്മാരെയൊക്കെ കൊന്നു എന്ന് അർത്ഥം. അടുത്ത ശ്ലോകം. കേഷാഞ്ചിത് പാടയാമാസ നഖൈ കോഷ്ടാനി കേസരി തഥാ തലപ്രഹാരേണ ശിരാംസി കൃതവാൻ പൃഥക്. കേഷാഞ്ചിത് വേറെ ചിലരെ പാടയാമാസ നഖൈഹി പാടയാമാസ നഖങ്ങളെ കൊണ്ട് പാടിപ്പിച്ചു. പാടയാമാസ എന്ന് പറഞ്ഞാൽ പറിച്ചെടുക്കുക, കീറിയെടുക്കുക, മാന്തി പിളർക്കുക എന്നൊക്കെ അർത്ഥം. അപ്പം നഖങ്ങളെ കൊണ്ട് മറ്റ് ചിലരെ പറിച്ചെടുത്തു.
കോഷ്ടാനി കേസരി, കേസരി എന്ന് പറഞ്ഞാൽ സിംഹത്തിന്റെ പര്യായമാണ്. തഥാ അപ്രകാരം തലപ്രഹാര, കരതലം കൊണ്ട്, തല എന്നിവിടെ പറഞ്ഞത് കൈത്തലം, കൈയുടെ പത്തി, കൈപ്പത്തി കൊണ്ട് പ്രഹരിച്ച്, പ്രഹാരേണ പൃഥക് കൃതവാൻ ശിരാംസി. പൃഥക് എന്ന് പറഞ്ഞാൽ വേറെ, ശിരാംസി തലകളെ പിഴുതെടുത്തു, പറിച്ചെടുത്തു, അങ്ങനെ ചെയ്തു, കൃതവാൻ ചെയ്തു. അപ്പം സിംഹം വേറെ ചിലരെയൊക്കെ നഖങ്ങളെ കൊണ്ട് മാന്തി വയറൊക്കെ കീറി, കോഷ്ടാനി, കോഷ്ടം എന്ന് പറഞ്ഞാൽ കുടലുകൾ, കുടലുകളെയൊക്കെ പുറത്തെടുത്തു. കൂടാതെ തല കൊണ്ട് അടിച്ച്, കൈത്തലം കൊണ്ട് അടിച്ച് പ്രഹരിച്ച് ചിലരെയൊക്കെ തലയൊക്കെ വേറെയാക്കി. വിച്ഛിന്ന ബാഹുശിരസഹ, അപ്പം ഇങ്ങനെ കയ്യും തലയെല്ലാം അടിച്ച് പൊട്ടിച്ചു എല്ലാം വേർപെടുത്തി സിംഹം. കൃതാഹ തേന തഥാ അപരേ, വേറെ ചിലരെ കോഷ്ടാദരുധിരം പപൗ. അന്വേഷ എന്ന് പറഞ്ഞാൽ വേറെ ചിലരെ, മറ്റ് ചിലരെ കോഷ്ടം കൊണ്ട് കുടലെടുത്തിട്ട് രുധിരം പപൗ, ചോരയൊക്കെ കുടിച്ചു എന്നർത്ഥം. എന്നിട്ട് ആ ക്രോധം കൊണ്ട് ആ സിംഹം സടയൊക്കെ കുടഞ്ഞ് കൈകൊണ്ടും കാലുകൊണ്ടും വായ കൊണ്ടും കൈകൾ കൊണ്ടും നഖങ്ങൾ കൊണ്ടും ആകാവുന്ന പോലെ എല്ലാം കൈകളെയൊക്കെ കൈയൊക്കെ പറിച്ചെടുത്തു, ശിരസ് വേറെയാക്കി. അങ്ങനെ ആ അസുരന്മാരെയെല്ലാം ആക്രമിച്ചു എന്നർത്ഥം. കേഷാഞ്ചിത് പാടയാമാസ നഖൈ കോഷ്ടാനി കേസരി തഥാ തലപ്രഹാരേണ ശിരാംസി കൃതവാൻ പൃഥക്. ആ കേസരി നഖപ്രയോഗത്താൽ ചില അസുരന്മാരുടെ വയറ് പൊളിച്ചു, കൈത്തലം കൊണ്ട് അടിച്ചു, മറ്റു ചിലരുടെ തല വേർപെടുത്തി കളഞ്ഞു. പിന്നെ കയ്യും തലയും മുറിക്കുന്നതിനും ആ സിംഹത്തിനൊരു വിഷമമുണ്ടായില്ല. തന്റെ സട കോപം കൊണ്ട് പൊക്കിപ്പിടിച്ചുകൊണ്ട് സിംഹം അസുരന്മാരിൽ ചിലരുടെ വയറ് പിളർന്ന് രക്തം കുടിച്ചു. പപൗരുധിരം. കോഷ്ടാതെന്ന് പറഞ്ഞ് കോഷ്ടാതന്വേഷാം, മറ്റ് ചിലരുടെ വയറ്റിൽ നിന്ന് ആ വയറിനെ പിളർന്നിട്ട് ചോര കുടിച്ച്, പാല് കുടിക്കുന്ന പോലെ ചോര കുടിച്ചു എന്ന് പറഞ്ഞു. അടുത്ത ശ്ലോകം. ക്ഷണേന തദ്ബലം സർവം ക്ഷയം നീതം മഹാത്മന തേന കേസരിണ ദേവ്യാഹ വാഹനേനാതിഗോപിന. അനന്തരം ആ ദേവിയുടെ വാഹനം ആ കേസരി, കേസരിണ കേസരിയാൽ, ആ സിംഹത്താൽ, കോപിച്ച ആ സിംഹത്താൽ, അല്ലെങ്കിൽ ദേവിയുടെ വാഹനമായ കോപിച്ച ആ സിംഹത്താൽ എന്തൊക്കെ ചെയ്തു? തദ്ബലം സർവം ക്ഷയം ക്ഷണേന നീതം. ആ മഹാത്മാവായ മഹാത്മാവും പിന്നെ ബലവാനുമായ സൈന്യം മുഴുവനും, സർവം സൈന്യം. ഇവിടെ ബലം എന്ന് പറഞ്ഞത് തദ്ബലം എന്ന് പറഞ്ഞത് സൈന്യത്തെയാണ്. ക്ഷണേന നീതം, ക്ഷണേന പെട്ടെന്ന്, നീതം നയിക്കുക, പ്രാപിക്കുക എന്നൊക്കെ അർത്ഥം. ക്ഷയം നീതം, ക്ഷയം എന്ന് പറഞ്ഞാൽ യമലോകം, യമലോകത്തേക്ക് വിട്ടു എന്ന് പറഞ്ഞാൽ കൊന്നുകളഞ്ഞു എന്നർത്ഥം. അപ്പോൾ ക്ഷണേന തദ്ബലം സർവം, ആ സൈന്യം മുഴുവൻ, അസുരന്മാരുടെ സൈന്യത്തെ മുഴുവൻ ആ ദേവിയുടെ വാഹനമായ സിംഹം കേസരിണ ആ സിംഹത്താൽ എന്ത് ചെയ്തു? യമലോകത്തേക്ക് അയക്കപ്പെട്ടു അസുരന്മാരെ മുഴുവനും. അപ്പോൾ ആ സിംഹത്തിന് കോപം വന്നപ്പോൾ എന്തുണ്ടായി? ഇതൊക്കെ ഉണ്ടായി എന്നർത്ഥം. കയ്യും തലയൊക്കെ മുറിച്ചു കളഞ്ഞു, തലയൊക്കെ പിഴുതെടുത്ത് വേറെയാക്കി. പിന്നെ ചിലരുടെയൊക്കെ നഖങ്ങൾ കൊണ്ട് വയറ് പിളർന്ന് രക്തം കുടിച്ചു. പിന്നെ മഹാത്മാവും കോപശാലിയുമായ ആ ദേവിയുടെ ആ വാഹനം അസുര സൈന്യത്തെ മുഴുവൻ ക്ഷണനേരം കൊണ്ട് യമലോകത്തെ പ്രാപിപ്പിച്ചു. ക്ഷണനേരം കൊണ്ട് കൊന്നുകളഞ്ഞു, നശിപ്പിച്ചു എന്നർത്ഥം. ക്ഷയം എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക, യമലോകത്തേക്ക് അയക്കുക എന്നൊക്കെ. നീതം എന്ന് പറഞ്ഞാൽ നയിക്കുക എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഇതൊന്നും കൂടി ചൊല്ലിയിട്ട് ഒരു പ്രാവശ്യം കൂടെ ചൊല്ലാം. ഓം അഥ ശ്രീമദ്ദേവി മാഹാത്മ്യ ഷഷ്ഠോധ്യായേ ധൂമ്രലോചനവധോ നാമ ശ്ലോകങ്ങൾ 9 മുതൽ 15 വരെ. ഓം ഋഷിരുവാച ഇത്യുക്തസോഭ്യതാവത്താം അസുരോ ധൂമ്രലോചനഃ ഹുങ്കാരേണൈവ തം ഭസ്മ സാചകാരാംബികാ തഥാ. അഥ ക്രുദ്ധം മഹാസൈന്യം അസുരാണാം തഥാംബിക വവർഷസായകൈ തീക്ഷ്ണൈ തഥാ ശക്തിപരശ്വതൈഃ. തതോ ധുതഃസടക്കോപാത് കൃത്വാ നാദം സുഭൈരവം പപാദാസുരസേനായാം സിംഹോ ദേവ്യാ സ്വവാഹനഃ.
കാംശ്ചിൽക്കരപ്രഹാരേണ ദൈത്യാനാസ്യേന ചാപരാൻ ആക്രമ്യ ചാധരേണ അന്യാൻ ജഘാനസ മഹാസുരാൻ. കേഷാഞ്ചിത് പാടയാമാസ നഖൈ കോഷ്ടാനി കേസരി തഥാ തലപ്രഹാരേണ ശിരാംസി കൃതവാൻ പൃഥക്. വിച്ഛിന്ന ബാഹുശിരസഃ കൃതാസ്തേന തഥാ പരേ പപൗ ച രുധിരം കോഷ്ടാദന്യേഷാം ദുതകേസരഃ. ക്ഷണേന തദ്ബലം സർവം ക്ഷയം നീതം മഹാത്മന തേന സ കേസരിണ ദേവ്യാഹ വാഹനേനാതികോപിനാം. ആ കോപിച്ച വാഹനമായ സിംഹം. അപ്പോൾ ഒരു സിംഹമാണ് ഇത്രയും ചെയ്തത്. ദേവിയുടെ വാഹനമായ സിംഹമാണ് ഈ സൈന്യത്തെ മുഴുവൻ നശിപ്പിച്ചത്. അപ്പോൾ അത്രയും നമുക്ക് അർത്ഥം ഒന്നുകൂടെ ഒന്ന് ഓടിച്ചു നോക്കാമല്ലേ. അപ്പോൾ ദേവി പറഞ്ഞത് കേട്ട് സ്വയം ബലവാനാണെന്ന അഹങ്കാരത്തോടുകൂടി ധൂമ്രലോചനൻ അവിടെ ദേവിയുടെ നേരെ ചാടി വീണു. അംബിക അവനെ ഹുങ്കാരപ്രയോഗം കൊണ്ട് മാത്രം ഭസ്മമാക്കി കളഞ്ഞു. അനന്തരാതിവിപുലമായ ആ അസുരസൈന്യം കോപിച്ച് ദേവിയുടെ നേരെ അതിതീക്ഷ്ണങ്ങളായ അസ്ത്രങ്ങളും വേൽ, മഴു തുടങ്ങിയ ആയുധങ്ങളും വർഷിച്ചു. ദേവിയുടെ വാഹനമായ സിംഹം കോപം കൊണ്ട് തന്റെ സടയെ ഉയർത്തിയും വലിയ നാദമുണ്ടാക്കിയും അസുരസേനകളുടെ ഇടയിൽ കൂടി സഞ്ചരിച്ചു. ആ സിംഹം ചില അസുരന്മാരെ കരപ്രയോഗം കൊണ്ട് കൊന്നു. മറ്റ് ചിലരെ മുഖം കൊണ്ടടിച്ചും കടിച്ചും വേറെ ചിലരെ കാലുകൊണ്ട് ചവിട്ടിയും കൊന്നു. ആ സിംഹ കേസരി നഖപ്രയോഗത്താൽ ചില അസുരന്മാരുടെ വയറ് പൊളിച്ചു. കൈത്തലം കൊണ്ട് അടിച്ച് അടിച്ച് മറ്റ് ചിലരുടെ തല വേർപെടുത്തി കളഞ്ഞു. കയ്യും തലയും മുറിക്കുന്നതും അത് മുറിച്ചു. ആ സിംഹം തന്റെ സട കോപം കൊണ്ട് പൊക്കിപ്പിടിച്ചുകൊണ്ട് അസുരന്മാരിൽ ചിലരെ വയറ് പിളർന്ന് രക്തം കുടിച്ചു. അതികോപശാലിയും മഹാത്മാവുമായ ആ സിംഹവാഹനം അസുരൻ സൈന്യത്തെ മുഴുവൻ ക്ഷണനേരം കൊണ്ട്, ഒരു മാത്ര കൊണ്ടെന്ന് മാത്രം, പെട്ടെന്ന് തന്നെ ക്ഷയത്തെ പ്രാപിപ്പിച്ചു നശിപ്പിച്ചു കളഞ്ഞു എന്ന് അർത്ഥം. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം വരും വരേക്കും അമ്മേ നാരായണ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. ഹരി ഓം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശമയാ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി. അമ്മേ നാരായണ.